യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ മാന്യ പ്രിയപ്പെട്ടവർക്കും വന്ദനം. കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്ത് നിൽക്കുമ്പോൾ നാം സകല കാര്യത്തിലും കർത്താവിൻ്റെ പങ്കാളികളാണ്. അതിന് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം പാർട്ടേക്കർ എന്നാണ്, പങ്കാളിത്തം വഹിക്കുന്നവർ. എല്ലാ കാര്യത്തിലും കർത്താവിനോടുകൂടെ ജനിക്കുന്നു, കർത്താവിനോടുകൂടെ ജീവിക്കുന്നു. അവൻ്റെ മരണത്തിൽ നമ്മൾ പങ്കാളികളാണെന്ന് പറയുന്നു, അവൻ്റെ സഹനത്തിൽ നമ്മൾ പങ്കാളികളാണ്, അവൻ്റെ വിളിക്കകത്ത് നമ്മൾ പങ്കാളികളാണ്, അവൻ്റെ ഓഹരിക്കകത്ത് നമ്മൾ പങ്കാളികളാണ്, അവൻ്റെ ശക്തിയിൽ നമ്മൾ പങ്കാളികളാണ്. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരു 10-15 കാര്യങ്ങൾ പങ്കാളികൾ പങ്കാളികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവചനം നമുക്ക് we are his partakers എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു കാര്യം പത്രോസിൻ്റെ രണ്ടാമത്തെ ലേഖനം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തിനകത്ത് നമ്മൾ അവൻ്റെ സ്വഭാവത്തിന് പങ്കാളികളാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് അവിടെ എഴുതിയിരിക്കുന്ന പദം നാം ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികൾ എന്നാണ്. ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികൾ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുമ്പം നമ്മുടെ ഉള്ളിൽ വെളിപ്പെടേണ്ടത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്, ദൈവിക സ്വഭാവങ്ങളാണ്. ദൈവിക സ്വഭാവങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തു വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ദൈവസാന്നിധ്യത്തിനകത്ത് നിന്നും മാറി സഞ്ചരിക്കുകയാണ് എന്നതാണ്. നമുക്ക് ദൈവസ്വഭാവം ആണോ നമ്മളിൽ നിന്ന് വെളിപ്പെടുന്നത്? എന്നിൽ നിന്ന് വെളിപ്പെടുന്ന സ്വഭാവങ്ങൾ ദൈവാനുരൂപമായ സ്വഭാവങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ദിവ്യ സ്വഭാവത്തിൻ്റെ പങ്കാളിത്തം വഹിക്കുന്നതാണോ എന്നിൽ നിന്ന് വെളിപ്പെടുന്ന സ്വഭാവങ്ങൾ എന്ന് തിരിച്ചറിയാൻ ഒരു പരിശോധന, നിരവധി കാര്യങ്ങളുണ്ടല്ലോ, ഒരു പരിശോധന, ഒരു ടെസ്റ്റ് നമ്മൾ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വെളിപ്പെടുന്ന സ്വഭാവത്തോട് ബന്ധപ്പെട്ട് നമ്മിൽ കുറ്റബോധങ്ങൾ രൂപപ്പെടുന്നുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ്. എന്നിൽ നിന്ന് വെളിപ്പെടുന്ന സ്വഭാവങ്ങൾ എൻ്റെ അകത്ത് കുറ്റബോധത്തിൻ്റെ മനസ്സ് രൂപപ്പെടുത്തുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ, ആ സ്വഭാവം എന്നിൽ നിന്ന് വെളിപ്പെട്ട് കഴിയുമ്പം എപ്പോഴേലും ആ കാര്യത്തെക്കുറിച്ചൊരു കുറ്റബോധം എൻ്റെ അകത്ത് രൂപപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനർത്ഥം അത് ദിവ്യ സ്വഭാവത്തിൻ്റെ പങ്കാളിത്തം വഹിക്കുന്ന സ്വഭാവമല്ല. സ്തോത്രം. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ നമ്മുടെ മാതാവിനോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ സഹോദരിക്കോ നമ്മളൊരു സാരി മേടിച്ചു കൊടുക്കാന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുക. ഗിഫ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അന്ന് വൈകിട്ട് നിങ്ങൾക്ക് ഭയങ്കര കുറ്റബോധം തോന്നാറുണ്ടോ? അയ്യോ, എനിക്ക് സാരി മേടിച്ച് കൊടുക്കണ്ടായിരുന്നു, സാരി മേടിച്ച് കൊടുത്ത് എന്തിനാ, എന്നാലും അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എന്നുള്ള ചിന്തയിൽ നിന്ന് ഒരു കുറ്റബോധത്തിൻ്റെ മനസ്സ് നിങ്ങൾക്ക് രൂപപ്പെടാറുണ്ടോ? ഉണ്ടാകാറില്ല. എന്തുകൊണ്ടുണ്ടാകുന്നില്ല? അതൊരു ദൈവ സ്വഭാവമാണ്. ഗീവിങ് എന്ന് പറഞ്ഞാൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദൈവ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. കർത്താവ് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി തന്നത്. അപ്പം തരിക എന്ന് പറഞ്ഞാൽ, കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവ സ്വഭാവത്തിൻ്റെ പങ്കാളിത്തം വഹിക്കുന്ന സ്വഭാവം. അതുകൊണ്ട് അതിനകത്ത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. എന്നാൽ ഇതേ കാര്യം നിങ്ങൾ നിങ്ങളുടെ സഹോദരിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവിനോടോ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടോ ഒരനാവശ്യമായ വാക്കു പറഞ്ഞ് ഒരനാവശ്യമായ പ്രതികരണം നടത്തിയാൽ അന്ന് വൈകിട്ട് ഇരിക്കുമ്പോൾ, ചിലപ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴായിരിക്കും, ചിലപ്പം കിടക്കാൻ പോകുന്നതായിരിക്കും, ചിലപ്പം ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും, ആ ചെയ്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊരു കുറ്റബോധം ഉണ്ടാകും. അതിനർത്ഥം എന്നാണെന്നറിയോ? ആ പറഞ്ഞ കാര്യം ചെയ്ത കാര്യം ദൈവ സ്വഭാവത്തിൻ്റെ പങ്കാളിത്തം വഹിക്കുന്ന സ്വഭാവമല്ല. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളെ കർത്താവിൻ്റെ മരണത്തോട് പങ്കാളിയാകാൻ വിളിച്ചു, നല്ല കാര്യമാണ്. കർത്താവിൻ്റെ ജീവനോട് ചേർന്ന് നിൽക്കാൻ പങ്കാളിത്തത്തിന് വഹിച്ചു, സത്യം നല്ല കാര്യമാണ്. കർത്താവിൻ്റെ ശക്തിക്ക് പങ്കാളികളാക്കി, നല്ല കാര്യമാണ്. ഇനിയും അവൻ്റെ വിളികൾക്ക് പങ്കാളികളാക്കി, നല്ല കാര്യമാണ്. ഇനിയും എബ്രായ ലേഖനം പഠിക്കുമ്പോൾ നാം അവൻ്റെ നിത്യരാജ്യത്തിന് പങ്കാളികളാണ്, സ്വർഗീയ രാജ്യത്തിന് പങ്കാളികളാണ്. എന്നാൽ അതിലെല്ലാം പ്രധാനപ്പെട്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്, അവൻ്റെ സ്വഭാവത്തിന് പങ്കാളികളാകാൻ. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് കുറ്റബോധം ഉളവാക്കുന്ന, അങ്ങനത്തിലുള്ള പ്രതികരണങ്ങൾ ഉളവാക്കുന്ന ആ ഒരു ലൈഫ്, ആ ഒരു സ്വഭാവങ്ങളാണ് നമ്മളിൽ നിന്ന് വെളിപ്പെടുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളല്ല എന്നാണ് വെളിപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ സ്വഭാവങ്ങൾ കുറ്റബോധം നൽകുന്ന വിധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതാണെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് വളരെ ശാന്തമായിട്ട് സ്നേഹത്തോടെ നിങ്ങളോട് പറയുകയാണ്, ആ സ്വഭാവം കർത്താവിൻ്റെ സ്വഭാവത്തിനോട് പങ്കാളിത്തം വഹിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ നേച്ചറിനോട് യോജിച്ച് നിൽക്കുന്ന സ്വഭാവമല്ല. കർത്താവ് നമ്മളെ വിളിച്ചത് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാണ്. കർത്താവിൻ്റെ സ്വഭാവത്തോട് പങ്കാളിത്തം വഹിക്കാൻ, താഴ്മയുടെ സ്വഭാവം, വിനയത്തിൻ്റെ സ്വഭാവം, സ്നേഹത്തിൻ്റെ സ്വഭാവം, വിധേയത്വത്തിൻ്റെ സ്വഭാവം, സ്വാർത്ഥതയില്ലാത്ത സ്വഭാവം, ക്ഷമയുടെ സ്വഭാവം, കരുതലിൻ്റെ സ്വഭാവം, ഗിവിങ്, കൊടുക്കുന്ന സ്വഭാവം, ഇതൊക്കെയാണ് നമ്മളിന്ന് വെളിപ്പെടേണ്ട സ്വഭാവം. അതെ, വിശുദ്ധിയുടെ സ്വഭാവങ്ങൾ, കർത്താവിൻ്റെ സ്വഭാവത്തോട് അനുരൂപതയുള്ള സ്വഭാവങ്ങൾ നമ്മൾ രൂപപ്പെടാൻ ഈ വചനം കേൾക്കുമ്പോൾ ഒന്ന് സമർപ്പിക്കുക. ഏതെങ്കിലും അത്തരത്തിലുള്ള സ്വഭാവത്തിന് വിപരീതമായൊരു സ്വഭാവം നിങ്ങളിൽ ഇപ്പോൾ വെളിപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്ക്. ഏതെങ്കിലുമൊക്കെ സ്വഭാവങ്ങൾ കുറ്റബോധം വരുത്തുന്നതായിട്ടുള്ള സ്വഭാവമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കേണ്ട സ്വഭാവമാണ്. അത് കർത്താവിൻ്റെ സ്വഭാവമായിട്ട് ചേരുന്ന സ്വഭാവമല്ല. കർത്താവ് നമ്മളെ വിളിച്ചത് വി are his partakers, അവൻ്റെ പങ്കാളിത്തത്തിന് വേണ്ടിയാണ്, അവൻ്റെ ഡിവൈൻ നേച്ചർ, അവൻ്റെ ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളാകാൻ വേണ്ടി. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കാനുണ്ടെങ്കിൽ ഉപേക്ഷിക്കാനുള്ളൊരു തീരുമാനം പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ, അങ്ങനെയുള്ള സ്വഭാവങ്ങളിൽ നിന്ന് മാറ്റണമേ. പ്രിയ പിതാവ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ദൈവത്തിൻ്റെ സ്വഭാവമായിട്ട് ചേർന്ന് നിൽക്കാത്ത എല്ലാ സ്വഭാവങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് അങ്ങയുടെ സ്വഭാവത്തോട് അനുരൂപമായിട്ട് ചേർന്ന് നിൽക്കുന്ന അങ്ങയുടെ സ്വഭാവങ്ങൾ ഞങ്ങൾക്ക് തരാൻ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. കൃപ നൽകിയാട്ടെ, ആ നിലയിൽ ഞങ്ങളെ വളർത്തിയാട്ടെ, ദിവ്യ സ്വഭാവത്തിൻ്റെ കൂട്ടാളികളാക്കി എപ്പോഴും ഞങ്ങളെ നിലനിർത്തിക്കാട്ടെ. യേശുവിൻ നാമത്തിൽ ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.